സുഭാഷിണി എന്ന പേര് പറഞ്ഞാൽ ഒരുപക്ഷെ ആ നടി നിങ്ങളുടെ ഓർമ്മയിലെത്തണമെന്നില്ല. അതിനാൽ പുതുതലമുറയ്ക്കായി മിന്നാരത്തിലെ ഡെയ്സി എന്നും പഴയ തലമുറയ്ക്കായി കള്ളൻ പവിത്രനിലെ ഭാമ എന്നും പറയേണ്ടി വരും. മിന്നാരത്തിൽ ജഗതി അഭിനയിച്ച ഉണ്ണുണ്ണി എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയാണ് ഡെയ്സി. ശോഭനയുടെ വരവോടെ mohanlal ഇന്റെ കഥാപാത്രം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടെ നിൽക്കുന്ന സുഹൃത്തായ ഡെയ്സിയെ കണ്ട പ്രേക്ഷകർ അന്നേ ആലോചിച്ചതാണ് ഈ നടിയെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. എന്നാൽ പിന്നീട് അത്തരം ചർച്ചകൾക്ക് ഇടം കൊടുക്കാതെ സുഭാഷിണി എന്ന ആ നടി malayalam സിനിമയിൽ നിന്നും മാറി നിന്നു. മിന്നാരം റിലീസാകുന്നതിനും പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് കള്ളൻ പവിത്രൻ റിലീസായത്. പത്മരാജൻ സംവിധാനം ചെയ്ത സിനിമയിൽ നെടുമുടി വേണു അവതരിപ്പിച്ച കള്ളൻ പവിത്രൻ എന്ന കഥാപാത്രത്തിന്റെ ആദ്യ ഭാര്യയായ ദമയന്തിയുടെ സഹോദരി ഭാമ എന്ന കഥാപാത്രമായാണ് സുഭാഷിണി അഭിനയിച്ചത്. ഒരുനാൾ സമ്പന്നനായ പവിത്രനെ വീണ്ടും കള്ളൻ പവിത്രനാക്കുന്ന ഭാമയുടെ പ്രകടനം അന്നേ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചതാണ്. ശാലീനതയും മാദകത്വവും ഒരുപോലെ ഇഴചേർന്ന സുഭാഷിണിയുടെ കണ്ണുകളിലെ വശ്യതയിൽ ആകൃഷ്ടരാവാത്തവരായി അന്നത്തെ യുവതലമുറയിൽ ആരുമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ തന്നെ റിലീസായ എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത ഗൃഹലക്ഷ്മി എന്ന സിനിമയിൽ സുധ എന്ന കഥാപാത്രമായാണ് സുഭാഷിണി അഭിനയിച്ചത്. മധു, ശ്രീവിദ്യ തുടങ്ങിയവരാണ് ഗൃഹലക്ഷ്മിയിൽ അഭിനയിച്ച മറ്റു താരങ്ങൾ. അതിനുശേഷം പി വേണു സംവിധാനം ചെയ്ത അരഞ്ഞാണം എന്ന സിനിമയിൽ ശങ്കർ, രാജ്കുമാർ, സുമലത എന്നിവർക്കൊപ്പം പ്രിയ എന്ന കഥാപാത്രമായാണ് സുഭാഷിണി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഭരത് ഗോപി നായകനായ അസ്ഥി എന്ന സിനിമയിലും സുഭാഷിണി അഭിനയിച്ചു. എലിസബത്ത് എന്ന കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ സുഭാഷിണി അവതരിപ്പിച്ചത്. പിന്നീട് malayalam സിനിമയിൽ നിന്നും വലിയൊരു ഇടവേളയെടുത്ത സുഭാഷിണി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത മിന്നാരം എന്ന സിനിമയിലൂടെയാണ് malayalam ത്തിൽ തിരിച്ചെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ റിലീസായ ശിവരഞ്ജിനി എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് സുഭാഷിണി അഭിനയത്തിലേക്ക് കടന്നുവരുന്നത്. സിനിമയിലെ പ്രധാന കഥാപാത്രമായി എത്തിയത് സുഭാഷിണിയുടെ സഹോദരി ജയസുധ തന്നെയായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ അറിയപ്പെടുന്ന നടിയായ ജയസുധയെ തിരിച്ചറിയാൻ മലയാളിക്ക് ഒരു ദിലീപ് ചിത്രം ഓർത്താൽ മതിയാകും. ദിലീപ് നായകനായി സിബി മലയിൽ സംവിധാനം ചെയ്ത ഇഷ്ടം എന്ന സിനിമയിൽ നെടുമുടി വേണുവിന്റെ ജോഡിയായി അഭിനയിച്ച നടിയാണ് ജയസുധ. പ്രശസ്ത നടി വിജയനിർമ്മലയുടെ സഹോദരന്റെ മക്കളാണ് ജയസുധയും സുഭാഷിണിയും. അങ്ങനെ cinema കുടുംബത്തിൽ നിന്നും അഭിനയ ലോകത്തെത്തിയ സുഭാഷിണി malayalam ത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലായി നിരവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ശങ്കർ സംവിധാനം ചെയ്ത ബോയ്സ് എന്ന സിനിമയിൽ ഭരത് അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ അമ്മയായി അഭിനയിച്ചതും സുഭാഷിണി തന്നെയായിരുന്നു. അനുഷ്ക ഷെട്ടി നായികയായി അഭിനയിച്ച അരുന്ധതി എന്ന സിനിമയിലും മികച്ച കഥാപാത്രമായി സുഭാഷിണി എത്തിയിരുന്നു.